പിള്ളേർ ഫുഡ് ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ ആയിരിക്കും. ഞങ്ങൾ ആ കുഴപ്പമൊന്നുമില്ല, പിള്ളേർ കഴിച്ചോളും, കഞ്ഞിയൊക്കെയാണ്. ഞങ്ങൾ സിസ്റ്ററെ ഞങ്ങളും പിള്ളേർ ഉണ്ടായപ്പോൾ മുതൽ അവിടെ കഞ്ഞിയായിരുന്നു, ഇവിടെയും കഞ്ഞിയാണ് രാത്രിയിൽ അവിടെ.
എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണവുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് വന്നിരിക്കുന്നത് ഷൈനിയുടേതായിട്ടുള്ള ഒരു ശബ്ദ സന്ദേശമാണ്. ഷൈനി ജോലി ചെയ്തിരുന്ന കെയർ ഹോമിലെ ഒരു ജീവനക്കാരിയോട് ഷൈനി സംസാരിക്കുന്നതും അപ്പോൾ ഈ ഷൈനിയെക്കുറിച്ച് ആ ജീവനക്കാരി പറയുന്നതുമായിട്ടുള്ള രണ്ട് ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഷൈനിയുടെ ഈ ഒരു ശബ്ദ സന്ദേശം കേട്ട് കഴിയുമ്പോൾ നമുക്കൊരു ചോദ്യത്തിനുള്ള ഉത്തരമാകും. അതായത് ഈ ഒരു വാർത്ത കേട്ടിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വന്നൊരു ചോദ്യമുണ്ട്. എൻ്റെ മനസ്സിലും ആ ഒരു ചോദ്യം വന്നതാണ്. ഈ ഷൈനി ഇങ്ങനെ സ്വയം ജീവൻ ഒടുക്കാൻ വേണ്ടി തീരുമാനമെടുത്ത സമയത്ത് തിരിച്ചറിവില്ലാത്ത ഈ കുഞ്ഞുങ്ങളെ എന്തുകൊണ്ട് കൂടെ കൂട്ടി എന്നുള്ള ചോദ്യം. ഓരോ ദിവസവും ഇതുപോലുള്ള സ്വയം ജീവനൊടുക്കലുകൾ ധാരാളമായി നമ്മൾ വാർത്തയായിട്ട് നമ്മുടെ ചെവിയിലെത്താറുണ്ട്. എന്നാൽ അതൊന്നും നമ്മളെ വലുതായിട്ട് നൊമ്പരപ്പെടുത്താറില്ല. എന്നാൽ ഈ ഒരു വാർത്ത മലയാളികളായിട്ടുള്ള എല്ലാ ആളുകളെയും നൊമ്പരപ്പെടുത്തി എന്നുള്ളതാണ്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം തിരിച്ചറിവില്ലാത്ത ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഈ ഒരു സംഭവത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആദ്യം നമുക്ക് ഷൈനിയുടെ ഈ ഒരു ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം. താൻ മുൻപേ ജോലി ചെയ്തിരുന്ന കെയർ ഹോമിലെ ജീവനക്കാരിയോടാണ് ഈ ഷൈനി സംസാരിക്കുന്നത്.
അതുകൊണ്ട് സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് അല്ലെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും അറിയാവുന്നതുകൊണ്ട് ഹോസ്റ്റലിൽ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റും. ഞാൻ പിന്നെ F S S F S S F എസിൻ്റെ കാര്യം ചോദിച്ചു. അന്നേരം അവിടെ അവിടെ ഹോസ്റ്റലിൽ അതിരമ്പുഴയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അന്നേരം അച്ഛൻ പിന്നെ നമ്പർ കൊടുത്തു. അന്നേരം അവിടെ എസ് എഫ് എസിലെ പിള്ളേരും പിന്നെ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെ മാത്രം എടുക്കും, അല്ലാതെ പുറത്തുനിന്ന് പിള്ളേരെ എടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ അപ്പുറം എങ്ങാണ്ടൊരു വേറെ ഹോസ്റ്റലുണ്ടത് വലിയവരുടെ എങ്ങാണ്ടാന്ന്. അന്നേരത്തേക്ക് പിള്ളേരെ അങ്ങനെ നിർത്താൻ പറ്റിയില്ല. അത് ഒരാളെങ്ങാണ്ട് ഒരു റൂമിൽ നാല് പേരാ മറ്റെങ്ങാണ്ട. അന്നേരം പിള്ളേരാകുമ്പോൾ നിർത്താൻ പറ്റില്ല, ആറ് കഴിയുമ്പോഴത്തേന് പിള്ളേരാന്ന് പറഞ്ഞപ്പം അങ്ങനെ പിള്ളേരെ നിന്നോളൂ നിന്നോളൂ എന്നൊക്കെ പറഞ്ഞു തരാം, അത് പറ്റിയെന്ന് പറഞ്ഞു. പിന്നെ എസ് എഫ് എസിലെ പിള്ളേർക്ക് അവിടെ ഉള്ള ഹോസ്റ്റലിലെ പിള്ളേർക്ക് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ഫുഡ് കൊണ്ട് കൊടുക്കുന്നെന്നും പറഞ്ഞു. അന്നേരം അങ്ങനെ പിന്നെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ അത് വഴിയടഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ സിസ്റ്റർ പിന്നെ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അത് ആ ഒരു റൂമേ ഉള്ളൂ, അത് പൊളിക്കാതിട്ടേക്കുന്നു, പക്ഷേ പിള്ളേർ തന്നെ കിടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, കിടന്നോളും, അവിടെയാണല്ലോ പിള്ളേർ തന്നെ കിടന്നു, റൂമിൽ തന്നെ കിടന്നു കിടന്നോളും. അന്നേരം പറഞ്ഞു പാമ്പെങ്ങാണ്ട് നടന്നു കയറി. ഞാൻ പറഞ്ഞു അതൊക്കെ പോയില്ല സിസ്റ്റർ, ഒത്തിരി നാളായില്ല, ഇനിയിപ്പോൾ പാമ്പൊന്നും അവിടെ കാണുമെന്നില്ല, അതൊക്കെ ഇറങ്ങിപ്പോയി കാണും, അല്ലാതെ അതിന് കുഴപ്പമൊന്നുമില്ല. അന്നേരം പിള്ളേർ തന്നെ കിടക്കുക, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കിടക്കേണ്ട വരും. ഞാൻ പറഞ്ഞില്ല സിസ്റ്ററെ കുഴപ്പമില്ല, പിള്ളേരുടെ കിടന്നോളും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, പിള്ളേർ ഫുഡ് ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ ആയിരിക്കും. ഞങ്ങൾ ആ കുഴപ്പമൊന്നുമില്ല, പിള്ളേർ കഴിച്ചോളൂ, കഞ്ഞിയൊക്കെയാണ്. ഞങ്ങൾ സിസ്റ്ററെ ഞങ്ങളും പിള്ളേർ ഉണ്ടായപ്പോൾ മുതൽ അവിടെ കഞ്ഞിയായിരുന്നു, ഇവിടെയും കഞ്ഞിയാണ്, രാത്രിയിൽ അവിടെ ഞങ്ങൾക്ക് കഞ്ഞി, അത് കുഴപ്പമൊന്നുമില്ല. പിള്ളേർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കറി വേണമെന്ന് കഞ്ഞി വേണമെന്ന് ഞാൻ പിന്നെ ഇളയതാണ് ഒന്നും തിന്നിയല്ല. അതാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഇച്ചിരി ഒരു പൂച്ച തിന്നാൽ ഇച്ചിരി കഞ്ഞി ഇച്ചിരി കറിയാണ് എന്തെങ്കിലും ഒരു ഇച്ചിരി അത് തിന്നുപോയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല കുഴപ്പമില്ല സിസ്റ്റർ, അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ആയിക്കോളാം, എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഇതുണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അന്നേരം പറഞ്ഞ ആ സിസ്റ്ററിനോട് ഞാൻ ചോദിക്കട്ടെ ഞാൻ പറയാമെന്ന് പറഞ്ഞു. ജസ്റ്റ് ചേച്ചി ഉറങ്ങി എഴുന്നേറ്റോ? ആ പിന്നെ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് മൂന്നേകാലായി. അവിടെ ഞാൻ എസ് എച്ച് പോയി ചോദിച്ചു. അവിടെ പോയിട്ടങ്ങ് ഒരു രക്ഷയില്ല, അവർ അടുക്കില്ല. അവർ പറഞ്ഞ് പിന്നെ വലിയ പിള്ളേരെയാണ്, ചെറിയ പിള്ളേരെ നിർത്തിയാല, അങ്ങനെ ഇങ്ങനെയാ പിള്ളേരെ നോക്കണ്ടേ, അപ്പനുമില്ല അമ്മയില്ലാതെ നമ്മളങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പിള്ളേരെ ഒത്തിരി കെയർഫുള്ളായിട്ട് നോക്കണം, നടക്കില്ല, ഇവിടെ നമുക്ക് വേക്കൻസി ഇല്ല, അങ്ങനെ നമ്മളെടുക്കുകയില്ല, റൂമില്ലെന്ന് പറഞ്ഞാൽ മനസ്സിൽ എന്ന പോലൊരവസ്ഥ എന്തെങ്കിലും പുള്ളിക്കാരൻ കുറേ വർത്താനം പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് കുറേ കരഞ്ഞും പറിച്ചൊക്കെ നോക്കിയിട്ട് പുള്ളിക്കാരൻ വന്ന് ഇല്ലാഞ്ഞിട്ട് നമ്മളെ കൊണ്ട് അവിടെ നിർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പിന്നെ കുറേ കഴിഞ്ഞ് കുറേ നേരം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പിന്നെ എന്നാൽ ഒന്നുകൂടി പോയി സിസ്റ്ററെ ഒന്ന് പോയി കാണട്ടെന്ന് പറഞ്ഞ് പിന്നെ ഹോളി ക്രോസിൽ പോയി. അവിടെ പോയി സിസ്റ്ററിനോട് കുറേ വർത്താനം പറഞ്ഞ്, സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് ആക്കുന്നേ പറ്റുള്ളൂ, എനിക്ക് വേറെ ഇപ്പം നിർവാഹമില്ല, അതിപ്പം എനിക്ക് അല്ലെങ്കിൽ പിന്നെ സ്കൂൾ മാറ്റേണ്ടി വരും, പിന്നെ ഇന്നും ഞാൻ ഉണ്ടാവില്ല. അപ്പം അമ്മയോട് ഇങ്ങനെ പറഞ്ഞു. പിന്നെ കുറേ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരെ നോക്കാൻ പറ്റിയില്ല.
ഈ ഒരു ശബ്ദ സന്ദേശം കേട്ട സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളും ഷൈനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവരായിരുന്നു. എന്നാൽ അവരുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ വേണ്ടി ആരും തയ്യാറായില്ല. പ്രത്യേകിച്ച് ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുകയാണ്. കോടതിയിലും പോലീസ് സ്റ്റേഷനുമായിട്ട് കേസുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഭർത്താവ് ഡൈവോഴ്സ് നൽകുന്നില്ല എന്നുള്ള കാര്യമൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കേട്ടതാണ്. എന്നാൽ ഷൈനിയുടെ അപ്പനും അമ്മയാവട്ടെ വയസ്സ് ചെന്ന ആൾക്കാരാണ്, അവർ രോഗികളാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുവാനുള്ള പ്രാപ്തി അവർക്കില്ല. അപ്പോൾ ഷൈനി പല സ്ഥലങ്ങളിലും മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി പല ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ സഭയുടെ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള ആ ഹോസ്പിറ്റലിലൊക്കെ ജോലി അന്വേഷിച്ചു. അവിടെ എങ്ങും ലഭിച്ചില്ല. ഇതുപോലെ ഒരു കെയർ ഹോമിൽ ജോലി ചെയ്തു. അത് ചില കാര്യം കൊണ്ട് ആ ഒരു ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഷൈനിക്കറിയാം, ഷൈനി നേഴ്സാണ്, വെളി വെളിയിലാണ് പഠിച്ചത്, കേരളത്തിന് വെളിയിൽ പഠിച്ച ആളാണ്. അപ്പോൾ കേരളത്തിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഒരു ജോലി ലഭിക്കും, അപ്പോൾ മുന്നോട്ട് പോകാമെന്ന് ഷൈനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ പോകണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ സംരക്ഷണം ആരെങ്കിലും ഏറ്റെടുക്കണം. അപ്പോൾ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ചെന്ന് ഈ കുഞ്ഞുങ്ങളെ അവിടെ ആക്കാനുള്ള ശ്രമങ്ങളൊക്കെ വളരെ ശക്തമായ രീതിയിൽ നടത്തിയെന്ന് ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതായത് കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും ഹോസ്റ്റലിൽ നിർത്തിയതിനു ശേഷം കേരളത്തിന്റെ വെളിയിലേക്ക് പോയി ജോലിയെടുത്ത് ജീവിക്കുക എന്നുള്ളതാണ് ഷൈനിയുടെ ഉദ്ദേശം. പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളാണ്, അവരെ വേറെങ്ങും ഏൽപ്പിക്കാൻ സാധിക്കത്തില്ല, ഭർത്താവിന് വീട്ടുകാരെ അടുപ്പിക്കത്തില്ല. ഈ മാതാപിതാക്കളാവട്ടെ വയസ്സ് ചെന്ന ആൾക്കാരാണ്, അവർക്ക് ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനും സാധിക്കത്തില്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും ഹോസ്റ്റലിൽ നിർത്തിയതിനു ശേഷം ഈ കേരളത്തിന് വെളിയിലേക്ക് പോയി അവിടെ ജോലിയെടുത്ത് അവിടെ ടെസ്റ്റുകളൊക്കെ എഴുതി വിദേശത്തേക്ക് പോകാം എന്നുള്ളൊരു പ്ലാനായിരുന്നു ഷൈനിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹോസ്റ്റല് സംരക്ഷണം നൽകിയിരുന്നു എങ്കിൽ കുറച്ചു നാള് ഈ ഷൈനി ഈ കേരളത്തിന്റെ വെളിയിൽ ജോലി ചെയ്ത് അവിടെ പൈസയൊക്കെ ആയി കഴിയുന്ന സമയത്ത് വാടകയ്ക്ക് ഒരു കെട്ടിടമൊക്കെ എടുത്ത് ഈ കുഞ്ഞുങ്ങളെ അവിടേക്ക് കൂട്ടിക്കൊണ്ട് പോയേനെ. അപ്പോൾ അതിനൊന്നും ഈ ഷൈനിക്ക് സാധിച്ചില്ല. ഈ പെൺകുഞ്ഞുങ്ങളെ എങ്ങും നിർത്താൻ സാധിച്ചില്ല. എല്ലാ വഴികളും ഷൈനിയുടെ മുന്നിൽ അടഞ്ഞു എന്നാണ് നമുക്ക് ഇത് കേൾക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഷൈനിയുടെ കൂടെ കെയർ ഹോമിൽ ജോലി ചെയ്ത സഹപ്രവർത്തക എന്താണ് ഷൈനിയെ കുറിച്ച് പറയുന്നത് എന്നൊന്ന് കേട്ടു നോക്കാം.
ഷൈനിയും റോസംസ്റ്റിക്ക കെയർ ഹോമിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ്. ഷൈനി നല്ലൊരു ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. എല്ലാവരുമായിട്ട് നന്നായി മിങ്കിൾ ചെയ്ത് പോവുകയും അതുപോലെ തന്നെ പേഷ്യൻസായിട്ടും പേഷ്യൻസിനോടായിട്ടും നല്ല കെയർ ഒക്കെ കൊടുക്കുകയും ചെയ്യുന്ന നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും കുട്ടികളെയും ആ വഴിയെ തന്നെ ഫോളോ ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ റോസംസ്റ്റിക്ക കെയർ ഹോമിൽ നിന്ന് അവൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതായിട്ട് വന്നു. കാരണം അവിടെ ഒരു ഡ്രെയിനേജ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവളുടെ ഫാദർ അതിനെതിരെ കംപ്ലൈന്റ് ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് അവൾക്ക് അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതുമായിട്ട് വന്നു. അവൾ അതിന് അവിടെ നിന്ന് പിരിഞ്ഞു പോയതിന് ശേഷം അവള് പല സ്ഥലങ്ങളിലും ജോലിക്കായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ അവൾ എൻക്ലെക്സ് ആറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അവൾക്കവിടെ എങ്ങും തന്നെ ജോലി ശരിയായി കിട്ടിയില്ല. അപ്പം എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നതിനാൽ ഇനി ആ വഴിയെ ഞാൻ പോവുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം വീട്ടിലും അതുപോലെ തന്നെ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ചുങ്കത്ത് വെച്ചും അതുപോലെ തന്നെ ഇവിടെയും ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ. അതുപോലെ കുട്ടികളോട് ഇവിടുത്തെ ഗ്രാൻഡ് പേരൻസ് ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ടാണ് പെരുമാറുന്നത്. അത് അവർക്ക് അതുപോലെ കുട്ടികൾക്ക് ഒരുപോലെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റി നിർത്തണം, അവർക്ക് എവിടെയെങ്കിലും ജോലിക്കായിട്ട് പോകണമെന്ന് എന്നോട് പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുറച്ച് ദിവസം മുമ്പ് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, കുട്ടികളെ നെക്സ്റ്റ് ഇയറിലേക്കെങ്കിലും അവിടെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, ഞാൻ എവിടെയെങ്കിലും ദൂരെ ജോലിക്കായിട്ട് പോവുകയാണെന്നും എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ ഈ അടുത്ത നാളുകളിൽ ബാദ്രയിൽ അവൾക്ക് ജോലി ശരിയായെന്നാണ് അവൾ എന്നോട് പറഞ്ഞതിന്റെ പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് അവള് കുട്ടികളെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, അത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് എന്റെ എന്നോട് സംസാരിച്ചിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ ആ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെ ഹോളിക്രോസ് സ്കൂളിലാണ്. അപ്പൊ ഹോളിക്രോസിൽ നേരത്തെ തന്നെ ഒരു ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. ഇപ്പം കുട്ടികൾ ഇപ്പൊ ഈ അതിന്റെ റിപ്പയറിങ്ങിന്റെ ഭാഗമായിട്ട് ആ ഹോസ്റ്റൽ അടച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഷൈനിയോട് പറഞ്ഞു, ഷൈനി ഇവിടെ വന്ന് പ്രിൻസിപ്പളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്ക്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഷൈനി ഇവിടെ വരികയും അതുപോലെ തന്നെ പ്രിൻസിപ്പളുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഷൈനിയുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കണ്ട് പ്രിൻസിപ്പൾ പറഞ്ഞു, ഓക്കെ ഞാൻ ഹോസ്റ്റൽ കുട്ടികൾക്കായിട്ട് അലോ ചെയ്യാമെന്ന് പറഞ്ഞ് ഹോസ്റ്റലൊക്കെ സാങ്ഷൻ നൽകുകയും ചെയ്തു. ഷൈനി എപ്പോഴും എന്നോട് പറഞ്ഞത് ബാദ്രയിൽ അവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ അല്ല ബാദ്രയിലെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയും അതിനടുത്തുള്ള ആ ഒരു സെന്റർ ഉണ്ട്, അവിടെ എൻക്ലെക്സ് ആറിന് അപ്പിയർ ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. വളരെ സന്തോഷകരമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത്. മോക്കി ഹോസ്റ്റൽ കിട്ടിയതിന് ശേഷം അവൾ എനിക്ക് മെസ്സേജ് ഇടുകയും ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
ഷൈനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു, താൻ സ്വയം ജീവനൊടുക്കുന്ന സമയത്ത് താൻ മാത്രമായിട്ട് ജീവൻ ഒടുക്കി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ ആരും സംരക്ഷിക്കില്ല എന്നുള്ള കാര്യം. അതായത് ഷൈനി ഇത്രയും ബുദ്ധിമുട്ടുന്ന സമയത്ത് ആരും സഹായിച്ചില്ല എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. ഭർത്താവിന്റെ വീട്ടുകാർ ഒരു കാരണവശാലും സഹായിക്കത്തില്ല. അപ്പോൾ ഭർത്താവുമായിട്ട് കേസ് നടത്തി എങ്ങനെയും വിവാഹമോചനം നേടി ഈ കുഞ്ഞുങ്ങൾക്ക് ജീവനാംശം നേടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്തുവെങ്കിലും അതിന് അവരാരും സഹകരിച്ചില്ല എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. പിന്നീട് ജോലിയെടുത്ത് എങ്ങനെയെങ്കിലും ഈ കുഞ്ഞുങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഈ ഷൈനി വിചാരിക്കുന്ന സമയത്തൊക്കെയും എല്ലാ സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള തടസ്സമാണ് ഉണ്ടായത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ആരെങ്കിലും അല്ലെങ്കിൽ ഏൽപ്പിച്ച്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സംരക്ഷണയിൽ ഏൽപ്പിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്റ്റലിൽ ഏൽപ്പിച്ച് കേരളത്തിന് വെളിയിൽ പോയി ആരും കാണാതെ ജോലി ചെയ്ത് ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാം എന്നുള്ള വിചാരം മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും ഈ കുഞ്ഞുങ്ങളെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടി ആരും തയ്യാറായില്ല. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടുവാൻ ഈ അമ്മ ആഗ്രഹിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്ന കാര്യം മാത്രമേ ഷൈനിയും ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ അമ്മമാര് പ്രത്യേകമായിട്ടുള്ള ഒരു പരിചരണം പെൺകുഞ്ഞുങ്ങൾക്ക് നൽകും. പെൺകുഞ്ഞുങ്ങളെ അങ്ങനെ വേറെങ്ങും ഏൽപ്പിച്ചിട്ട് പോവാൻ സാധിക്കത്തില്ല. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ മാത്രമേ ഈ പെൺകുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ ഷൈനി ഇങ്ങനെ സ്വയം ജീവനൊടുക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ജീവൻ ഒടുക്കി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ സംരക്ഷണം ആരും ഏറ്റെടുക്കത്തില്ല, അവർക്ക് ഒരു സുരക്ഷിതത്വവും ഭാവിയിൽ ലഭിക്കില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട് മാത്രമാണ് ഷൈനി തൻ്റെ കുഞ്ഞുങ്ങളെ താൻ മരണത്തിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അവരെയും കൂടെ കൂട്ടുവാനുള്ള തീരുമാനമെടുത്തത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഷൈനി ഈ എടുത്ത തീരുമാനം കേരളത്തിലെ ഓരോ നന്മയുള്ള മനസ്സുകളെയും വേദനിപ്പിച്ചു എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഷൈനിയുടെ മുന്നിൽ എന്തായിരുന്നു വഴികൾ? എന്തെങ്കിലും വഴികളുണ്ടായിരുന്നോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. ഇത്തരത്തിൽ തീരുമാനമെടുത്ത് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. മുന്നോട്ട് ജീവിക്കാൻ കഴിയാതെ, പ്രതിസന്ധികളെ തരണം ചെയ്യാതെ, മുന്നോട്ട് പോകാനും കഴിയാതെ, ഇങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിക്കാനുള്ള മനക്കെട്ടിയില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എന്ത് ഉപദേശം കൊടുക്കാനാണ് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.